നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആനയ്ക്ക് നെറ്റിപ്പട്ടം പോലെ pinarayivijayan കെട്ടിയെഴുന്നള്ളിച്ച തന്റെ കോട്ട കണ്ണൂർ ചെങ്കോട്ട. ആ ചെങ്കോട്ട പിണറായി വിജയനെ വലിച്ചു കടലിലെറിയുകയാണ്. പിണറായിസം ഇവിടെ വേണ്ട എന്ന് കണ്ണൂരുകാരും പറയുന്നു. ഇന്ദ്രനും ചന്ദ്രനുമാണ്, പറക്കുന്ന കുതിരയാണ്, കഴുകനാണ്, സൂര്യനാണ് എന്നൊക്കെ PR വർക്കുകാരെ കൊണ്ട് എഴുതി പാടിക്കാം. പക്ഷേ എത്ര കേമനായാലും താഴെ വന്നേ ഉള്ളൂ സമ്മാനം. അങ്ങനെ താഴെ ഇറങ്ങേണ്ടി വരികയാണ് പിണറായി വിജയന്. സർവ അധികാരങ്ങളും കയ്യിൽ നിന്ന് പോകാൻ ഇനി അധിക കാലമില്ല. ഈ 2 വർഷം കൂടി അധികാര കസേരയിൽ ഞെളിഞ്ഞിരിക്കാം. അത് കഴിഞ്ഞ് വരുന്ന തെരഞ്ഞെടുപ്പിൽ നിലം തൊടിയിക്കില്ല കേരളം. പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നായിരിക്കും പിണറായിക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. പിണറായി വിജയന് നേരെ ഇളകിയിരിക്കുകയാണ് കണ്ണൂർ ജനത. cpm സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ തട്ടകമായ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് മണ്ഡലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കടുത്ത വിമർശനം ഉയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി വിളിച്ചു ചേർത്ത Taliparamba north local general body യോഗത്തിലാണ് മേൽക്കമ്മിറ്റി അംഗത്തിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തന ശൈലിക്കെതിരെ വിമർശനമുയർന്നത്. ചെങ്കോട്ടയിൽ നിന്ന് തന്നെ പിണറായിസത്തിന് പൂട്ടിടുകയാണ് പാർട്ടി അണികൾ. നേതാക്കൾ എത്രയൊക്കെ പിണറായി വിജയനെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ഒരു പരിധി കഴിയുമ്പോൾ നിങ്ങളുടെയും കൈ അയഞ്ഞു പോകും. കാരണം എത്രയൊക്കെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാലും pinarayivijayan സ്വന്തം കുടുംബത്തിനു വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ pinarayivijayan ഒപ്പം നിൽക്കാൻ ജനങ്ങൾ തയ്യാറാകില്ല. അതിന്റെ മുന്നറിയിപ്പ് തന്നെയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കണ്ണൂരിൽ അതിന്റെ ആദ്യ വെടിയാണ് പൊട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അക്കിപ്പറമ്പ് സ്കൂളിലാണ് യോഗം ചേർന്നത്. CPM Taliparamba area secretary K സന്തോഷാണ് യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റി കണ്ടെത്തിയ പരാജയ കാരണങ്ങളായ ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണം, അടിസ്ഥാന വോട്ടുകൾ ലഭിക്കാതെ പോയത്, ഈഴവ വോട്ടുകൾ ചോരൽ, ക്ഷേമ പെൻഷൻ കുടിശ്ശിക, മാവേലി സ്റ്റോറുകളിൽ അവശ്യ സാധനങ്ങളുടെ ദൗർബല്യങ്ങൾ തുടങ്ങിയവയായിരുന്നു മേൽക്കമ്മിറ്റി പ്രതിനിധിയുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണപരാജയമാണ് തോൽവിക്ക് കാരണമെന്ന് കണ്ടെത്തൽ ചെറുതാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് അനുവദിക്കാത്ത നയങ്ങളാണ് സാമ്പത്തിക ഞെരുക്കത്തിന് കാരണമെന്നായിരുന്നു ഏരിയ സെക്രട്ടറിയുടെ മുഖ്യ ഊന്നൽ. സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ മറ്റ് മന്ത്രിമാരെയോ പാർട്ടി സംസ്ഥാന നേതാക്കളെയോ മൃദുവായി പോലും വിമർശിക്കാതെയുള്ള റിപ്പോർട്ടിംഗാണ് നടന്നത്. ഏകദേശം 2 മണിക്കൂറോളം നടന്ന റിപ്പോർട്ടിങ്ങിന് ശേഷം തങ്ങൾക്കും ചിലത് പറയാനുണ്ടെന്നായിരുന്നു പങ്കെടുത്തവരിൽ ചിലർ പറഞ്ഞത്. എന്നാൽ ജനറൽ ബോഡി യോഗത്തിൽ റിപ്പോർട്ട് അവതരണം മാത്രമേ ഉള്ളൂവെന്നും ചർച്ചയ്ക്ക് അനുമതിയില്ലെന്ന നിലപാട് മേൽ കമ്മിറ്റി സ്വീകരിച്ചു. ഇവിടെ ചർച്ച വേണ്ടെന്ന കർശന നിലപാട് സ്വീകരിച്ച ഏരിയ സെക്രട്ടറി പിന്നീട് നിലപാട് മാറ്റി. ഇതോടെയാണ് കരിമ്പത്തെ ഒരു മുതിർന്ന പാർട്ടി അംഗം തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്നത്. ഇതോടെ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമെതിരെയുള്ള വിമർശനങ്ങളുടെ വെടിക്കെട്ടായിരുന്നുവെന്നാണ് വിവരങ്ങൾ. അയാളുടെ മോശം പെരുമാറ്റമാണ് പാർട്ടിയെ ഈ ഗതിയിലെത്തിച്ചത്. തോറ്റിട്ടും അഹന്തയ്ക്ക് യാതൊരു കുറവുമില്ലെന്നും ചർച്ചയിൽ പാർട്ടി അംഗങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടിയെന്നാണ് വിവരങ്ങൾ. വിമർശനം കത്തിക്കയറിയപ്പോൾ ഇത്തരം ചർച്ചകൾ ഇവിടെ അനുവദിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഏരിയ സെക്രട്ടറി വിലക്കി. അതാത് ഘടകങ്ങളിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു തടി തപ്പിയത്. 125ഓളം പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. പാർട്ടിയെയും സർക്കാരിനെയും സംരക്ഷിച്ചുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മാത്രമാണ് വിമർശനം ഉയർന്നത് എന്നത് ശ്രദ്ധേയമാണ്. അതായത് ഇവരെല്ലാം പിണറായി വിജയന് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. ഈ മനുഷ്യനാണ് പാർട്ടിയെ നശിപ്പിക്കുന്നതെന്ന് അണികളും നേതാക്കളുമൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. മുൻപ് ഇത്തരത്തിലൊരു വിമർശനം പോലും പിണറായിക്ക് നേരെ ഉയരുമായിരുന്നില്ല. കാരണം കാരണഭൂതനെ പേടിയായിരുന്നു എല്ലാവർക്കും. എന്നാൽ ഇപ്പോൾ ആ പേടിയൊന്നുമില്ല. പാർട്ടി കൺമുന്നിൽ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ശക്തമായി തന്നെ ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. എന്നാൽ ഇത് കതിരിന്മേൽ വളം വയ്ക്കൽ മാത്രമാണ്. കാരണം എത്രയോ മുൻപ് തന്നെ ഈ പാർട്ടിയെ തിരുത്താമായിരുന്നു. ഇതിലെ തെറ്റായ നയങ്ങളെയും പുഴുക്കുത്തുകളെയും അടിച്ചു പുറത്താക്കാമായിരുന്നു. അന്നിതൊന്നും ചെയ്യാതെ ഇവരെല്ലാം കയ്യും കെട്ടി നോക്കി നിന്നു. അതിന്റെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്. പിണറായി വിജയന്റെ കുടുംബത്തിന് നേരെയാണ് കണ്ണൂരിൽ വിമർശനം ശക്തമായത്. ഒരു തരത്തിലും പിണറായി വിജയനെ അംഗീകരിക്കാൻ ഇവരാരും തയ്യാറാകുന്നില്ല. എന്തായാലും കാരണഭൂതന്റെ കാലം കഴിഞ്ഞു എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു.